ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കാണുന്നത് ആരവം 2025 എന്ന് പറഞ്ഞിട്ട് തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ പുറകിലുള്ള ഒരു കൃഷിത്തോട്ടത്തിൽ ധാരാളം പൂക്കൾ ഇങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയത് ഓഗസ്റ്റ് 26-നായിരുന്നു. അപ്പം ഞങ്ങളൊരു ഓണത്തിന് തൊട്ട് മുന്നേ ഉള്ള ഒരു ദിവസം ഒരു ഈവനിങ് ട്രിപ്പായിട്ട് പോയതാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് അറിഞ്ഞ് പോയതാണ്. പക്ഷെ പറയാതെ വയ്യ, അത്രയും മനോഹരമായിട്ട് ഇത്രയും പൂക്കൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു കേട്ടോ. നിറച്ച് പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഓറഞ്ച് നിറത്തിലുള്ള ജമന്തി പൂക്കള്, മഞ്ഞ നിറത്തിലുള്ള ജമന്തി പൂക്കള്, പിന്നെ ചെറിയ കുറച്ച് ഏരിയയിലെ വാടാമല്ലി പൂക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ധാരാളം സൂര്യകാന്തി പൂക്കൾ വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സൂര്യകാന്തി പൂക്കള് ഇത്രയും അടുത്ത് വെച്ച് കാണുന്നത് എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് തമിഴ്നാട്ടിലെ നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തൊക്കെ പൂക്കൾ വിരിയുമല്ലോ, ഈ സൂര്യകാന്തി പൂക്കൾ വിരിയുമ്പോൾ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇടുന്നത് കാണാമായിരുന്നു. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവിടെ ഒന്ന് പോയിട്ട് ഈ പൂക്കളൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ നിന്നൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടും അതിതുവരെ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. എനിക്കാണെങ്കിൽ ഇത്രയും പൂക്കളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങ് എന്താ പറയുക, ഒരു ഹെവൻലി അറ്റ്മോസ്ഫിയർ ആണ് ഫീൽ ചെയ്തത് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. നിറച്ചിങ്ങനെ പൂക്കൾ, അതിനുള്ളിൽ നിൽക്കുന്ന നമ്മൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരൊരുപാട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. നാലുപാടുമൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ കയറൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിലേക്ക് കടക്കാനുള്ള പാസേജൊക്കെ കൊടുത്തിട്ടുണ്ട്. ആർക്കും പരസ്പരം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള സമയം പോലും ഇല്ല കേട്ടോ. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇങ്ങനെ ഈവനിങ് ടൈം ആയതുകൊണ്ട് കണ്ടില്ലേ, ഈ സൂര്യകാന്തി പൂക്കളൊക്കെ അപ്പുറത്തെ വശത്തോട്ട് അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് എടുക്കുന്നതൊക്കെ തിരിച്ചൊക്കെ വെച്ചൊക്കെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ മോർണിംഗ് ടൈമിൽ നമ്മളെ സൂര്യകാന്തിക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മാറി വരാറുണ്ട്. ഇത് അച്ഛനും മോളും കൂടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലൊക്കെ പോയി ഇങ്ങനെ പൂക്കൾ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നടക്കാത്തവർക്കും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ട് നമ്മൾ മിസ് ചെയ്യുന്നത് വളരെ മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി കാണണം കേട്ടോ, അത്രയും മനോഹരമാണ്. അപ്പോൾ ഞങ്ങളൊരു 1-2 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ഭയങ്കര കാറ്റിങ്ങനെ വീശുന്നുണ്ട്. ആ കാറ്റിനിടയിലൊക്കെ നിങ്ങൾ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്കാണെങ്കിൽ ഈ ബോളിവുഡ് സിനിമയുടെയൊക്കെ ഒരു മൂഡായിരുന്നു. അത്രയും ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഈ വരുന്ന മൺഡേയും കൂടെ ഉള്ളൂ. ഇതുവരെ കാണാൻ പോകാൻ പറ്റാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക. ഒട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അനുഭവം തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ യാമിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ ഇവിടെ വന്നത്. നല്ല ഈ പറഞ്ഞതുപോലെ നമ്മൾ സൂര്യകാന്തിയൊക്കെ ഇത്രയും അടുത്ത് ആദ്യമായിട്ട് കാണുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് സ്ഥലത്തൊന്നും അല്ല, ഒത്തിരി ഏരിയയിൽ അവർ ഇത്രയും ചെടികൾ നട്ടിട്ടിട്ടുണ്ട്. ഏകദേശം 1-2 ഏക്കറെങ്കിലും കാണുമെന്ന് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലൊന്നും പോയി ഇതുവരെ ഇങ്ങനെ സൂര്യകാന്തി പൂക്കളൊന്നും കാണാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും പോയി കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് പിക്ചേഴ്സ് ഞങ്ങൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തത് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ Lakshmi signing off. Take care. Bye bye.